Malappuram Kodur ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ ചികിത്സ ലഭിക്കാതെ യുവതി മരിച്ചത് അയൽവാസികൾ പോലും അറിഞ്ഞില്ല. പെരുമ്പാവൂർ അറക്കപ്പടി സ്വദേശി മോട്ടിക്കോളനിയിൽ കൊപ്പറമ്പി വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ അസ്മയാണ് അഞ്ചാം പ്രസവത്തിൽ അമിത രക്തസ്രാവത്തെ തുടർന്ന് വാടക വീട്ടിൽ വെച്ച് മരിച്ചത്. ഭർത്താവ് അമ്പലപ്പുഴ വളഞ്ഞവഴി നീർക്കുന്നം സിറാജ് മൻസിലിൽ സിറാജിനെ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിൽ കടുത്ത എതിർപ്പായിരുന്നു. സ്വന്തം ഭാര്യ ഗർഭിണിയാണെന്ന വിവരം അയൽവാസികളെപ്പോലും മറച്ചുവെച്ചു. ഇയാളും മക്കളും ഭാര്യയും വീട്ടിൽ നിന്നും അധികമൊന്നും പുറത്തിറങ്ങാറുമില്ല. ജനുവരിയിൽ ആരോഗ്യ സർവേക്കായി ആശാപ്രവർത്തകർ ഇവരുടെ വീട്ടിലെത്തിയെങ്കിലും വാതിൽ തുറക്കാതെ ജനാലയിലൂടെയാണ് സംസാരിച്ചത്. ഗർഭിണിയാണോ എന്ന ചോദ്യത്തിന് അല്ലെന്ന് മറുപടിയേകി. വീടിന് പുറത്തധികം കാണാത്തതിനാൽ ഗർഭിണിയാണെന്ന വിവരം അയൽവാസികൾക്കും അറിയില്ല. 1.5 വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും സിറാജുദ്ദീൻ നാട്ടുകാരുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. കാസർകോട്ടെ പള്ളിയിൽ മതപ്രഭാഷകനാണ് എന്നാണ് സിറാജുദ്ദീൻ വീട്ടുടമയോട് പറഞ്ഞിരുന്നത്. അസ്മയുടെ ആദ്യ രണ്ട് പ്രസവങ്ങൾ ആശുപത്രിയിലും പിന്നീടുള്ള പ്രസവങ്ങൾ വീട്ടിലുമായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടാൻ പറഞ്ഞിരുന്നെങ്കിലും കേട്ടില്ലെന്ന് അസ്മയുടെ ബന്ധുക്കൾ പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
കഴിഞ്ഞ പ്രസവവും വീട്ടിൽ തന്നെയായിരുന്നെന്നും ഇതും നല്ല നിലയിൽ നടക്കുമെന്നും അസ്മ വീട്ടുകാരെ സമാധാനിപ്പിച്ചു. അസ്മയും അക്യുപഞ്ചർ പഠിച്ചിരുന്നതായി വിവരമുണ്ട്. പ്രസവത്തിന് ആശുപത്രി ചികിത്സ ആവശ്യമില്ലെന്ന് അസ്മയെ സിറാജുദ്ദീൻ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. സിറാജുദ്ദീൻ അക്യുപഞ്ചർ, സിദ്ധ ചികിത്സകളുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 6-ഓടെ അസ്മ ആൺകുട്ടിക്ക് ജന്മമേകി. സിറാജുദ്ദീനും നാല് ചെറിയ മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രസവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. 3 മണിക്കൂറോളം ജീവനായി മല്ലിട്ട യുവതി രാത്രി 9-ഓടെ മരണപ്പെട്ടു. മരണവിവരം അയൽവാസികളെ അറിയാതെ മൃതദേഹവുമായി ആംബുലൻസിൽ രാത്രിയിൽ തന്നെ യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് തിരിച്ചു. പ്രസവവിവരമോ മരണപ്പെട്ടതോ അസ്മയുടെ കുടുംബത്തോടും ആദ്യം പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് എല്ലാം പറയുന്നത്.
അല്ല, ഞാനിത് എടുത്തു. ഞാൻ ഈ മറ്റേ ക്രോസ് വെച്ചിനെ ശരി. ഇത് ഞാൻ വന്ന
അതിന്റെ മറ്റേ മറ്റേതോ ടീമായിട്ട് വർക്ക് ചെയ്യണോ? പറഞ്ഞു കൊടുത്തൂടെ?
എന്താ?
തന്തക്ക് എടുക്കണ്ട. പോകാൻ പറ്റില്ല. കെട്ടിക്കണം അറിയാൻ വേണ്ടി.
എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പുറത്തേക്കും മറ്റു കാര്യങ്ങളൊന്നും ആർക്കും ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നാട്ടുകാർക്കും ആർക്കും നമുക്കതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഇങ്ങനെ കളിച്ച് നിൽക്കുന്നുണ്ടാവുന്നല്ലാതെ കാര്യമൊന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അകത്താരും കയറില്ല, മുറ്റത്തല്ലേ.
മതം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതുപോലെ ഈ പ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നാട്ടുകാരിൽ ഒരാളാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ, ഇയാൾ ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസം.
അനുസരിച്ചാണ് അഞ്ചാമത്തെ.